بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ഇഹ്യാ ഉലൂമുദ്ദീൻ നാൽപ്പതാമത്തെ ഭാഗമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണുന്നത്. ഇന്ന് പരാമർശിക്കുന്ന വിഷയം ഇന്നലത്തതിന്റെ തുടർച്ച തന്നെയാണ്. മക്കളോടുള്ള കരുണ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം. യുസ്തഹബ്ബു റിഫ്ഖു ബിൽ വലദി, മക്കളോട് വളരെ സ്നേഹം കാണിക്കണം, കാരുണ്യം കാണിക്കണം, സോഫ്റ്റായി പെരുമാറണം. അത് വളരെ പുണ്യമാണ്. റഅൽ അഖ്റബിന് ഹാബിസുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ അഖ്റബിന് ഹാബിസ് എന്ന സ്വഹാബി നബിതങ്ങളെ കാണാൻ, വഹുവ യുഖബ്ബിലു വലദഹു അൽ ഹസൻ, ആ സമയത്ത് നബിതങ്ങൾ തന്റെ പേരക്കുട്ടി ഹസൻ റളിയല്ലാഹു അൻഹു ആ കൊച്ചുമോനെ ചുംബിക്കുകയാണ്. ഫഖാല ഇന്നലി അശറത്തൻ മിനൽ വലദി, ആ സമയത്ത് അക്ര വലിയ കാര്യമായിട്ട് പറഞ്ഞു, എനിക്ക് പത്തോളം മക്കളുണ്ട്, മാ ഖബ്ബൽതു വാഹിദൻ മിൻഹും, ഞാൻ ഒന്നിനെ ഇതുവരെ ചുംബിച്ചിട്ടില്ല. ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ന മൻ ലാ യർഹം ലാ യുർഹം, കാരുണ്യം ചെയ്യാത്തവന് കാരുണ്യം കിട്ടൂല. ഫഖാലത്ത് ആയിഷ എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവത്തിൽ നബി തങ്ങൾ ഉണർത്തി എന്ത് ചെയ്യണം, ആ കാരുണ്യം കാണിക്കണം. ഫഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ദിവസം എന്നോട് നബി തങ്ങൾ പറഞ്ഞു, യൗമൻ യുഗ്സിലി, നീ കഴുകി കൊടുക്ക്. ആരെ? യുഗ്സിലി വജ്ഹ ഉസാമ, ഉസാമയുടെ മുഖം കഴുകി കൊടുക്കാൻ പറഞ്ഞു. ഉസാമ എന്ന് പറഞ്ഞാൽ സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. ഷറാഹീൽ ന്റെ മകൻ, അൽ ഖളായി ഹുബ്ബു റസൂലില്ലാഹി ഹിബ്ബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിബ്ബു റസൂലില്ലാ. നബി തങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ്. പക്ഷെ കാണാൻ നിറം ഇല്ല, കാണാൻ വലിയ കളറല്ല. അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഫജഅൽതു അഗ്സിലുഹു, ഞാൻ കഴുകി കൊടുക്കാൻ തുടങ്ങി. പക്ഷെ വാന അനിഫത്തുൻ, എനിക്കൊരു തൃപ്തിയില്ലാതെ ഞാൻ കഴുകി കൊടുക്കുകയായിരുന്നു. ഫളറബ യദി, എന്റെ കൈക്ക് തട്ടിയിട്ട് നബി തങ്ങൾ എന്ത് ചെയ്തു, എന്നെ മാറ്റി. സുമ്മ അഖദഹു, നബി തങ്ങൾ ഉസാമനെ എടുത്തിട്ട് ഫഗസല വജ്ഹഹു, മുഖം കഴുകി കൊടുത്തു. സുമ്മ ഖബ്ബലഹു, എന്നിട്ട് ആ കറുത്ത മോനെ എന്ത് ചെയ്യാണ്, ചുംബിക്കുകയാണ്. സുമ്മ ഖാല ഖദ് അഹ്സന ബിനാ ഇതിലം തക്കുൻ ലഹു ജാരിയത്തൻ ജാരിയത്തുൻ, നമ്മളോട് വളരെ നല്ല രീതിയിൽ പെരുമാറിയ ആളാണ്. ഇതിലും യക്കുൻ ജാരിയത്തുൻ, ഒരു അവർക്ക് ഒരു മറ്റൊരാളൊന്നും ഇല്ലാത്തൊരു സമയത്തും നമ്മളോട് നല്ലോണം പെരുമാറിയ ആളാണ്, നല്ല രീതിയിൽ നമ്മൾ കൂടെ നിന്ന ആളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതായത് അത്രയേറെ പരിഗണിച്ചു. എന്ന് മാത്രമല്ല, മറ്റൊരു സംഭവത്തിൽ കാണാം, ഒരിക്കൽ ഉസാമ റളിയല്ലാഹു അൻഹു ചെറിയ മോനാണ്, ഉസാമ വീണിട്ട് നെറ്റി പൊട്ടി. അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ഒന്ന് വിഷമിച്ചു, ഒന്ന് മാറി നിന്നു. അപ്പൊ നബിതങ്ങൾ തന്നെ സ്വന്തം നാവ് കൊണ്ട് ആ പിന്നെ ഭാഗം, അതായത് മറ്റു കൈകൊണ്ട് തട്ടിയാൽ തടവിയാലൊക്കെ വേദനയാകാൻ സാധ്യത ഉള്ളത് കൊണ്ട് ആ രക്തം എടുത്തിട്ട് തുപ്പിക്കളഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നന്നായി വൃത്തിയാക്കി ആ താലോലിച്ചു. അപ്പൊ ആ രീതിയിൽ നബിതങ്ങൾ കുട്ടികളോട് കാരുണ്യം കാണിച്ചിരുന്നു. നിറം നോക്കിയിട്ടോ മറ്റൊരാളുടെ കുഞ്ഞാണെന്ന് നോക്കിയിട്ടോ വിവേചനം കാണിക്കാതെ കാരുണ്യം കാണിച്ചിരുന്നു. അതൊരു ഈമാനുള്ള മനസ്സിന്റെ സ്വഭാവമാണ്. തഅഫറൽ ഹസനു വൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ മിമ്പരി. ഒരു ദിവസം നബി തങ്ങൾ മിമ്പറിന്റെ മുകളിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കും, ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോ തായെന്ന് ഹസന് വീണു. ഫനസല ഫഹമലഹു, നബി തങ്ങൾ ഇറങ്ങിയിട്ട് ഹസനെ എടുത്തിട്ട് വഖറ ഖൗലഹു തആല, എന്നിട്ട് പറഞ്ഞു ഇന്നമാ അംവാലുക്കും വഅൗലാദുക്കും ഫിത്നത്തുൻ എന്ന് പറയുന്ന സൂറത്തു തഗാബുന്റെ പതിനഞ്ചാമത്തെ ആയത്ത്, ആ ആയത്ത് ഓതിക്കൊടുത്തു. നിങ്ങളെ മക്കള് എന്ന് പറയുന്നത് അതൊരു പരീക്ഷണമാണ്, അത് ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാനെന്ന അർത്ഥം. അതില് ആ ഇത്ഹാഫിൽ അതിന്റെ ഇതിൽ കാണാം, ഫഹമലഹു വഖറ ഖൗലഹു ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന ഫഫിൽ ഹസനി വൽ ഹുസൈനി മഅൻ യംശിയാനി വയഅസുറാനി ഫഖാല തുർമുദി. അതായത് ഹസൻ ഹുസൈനും എപ്പോഴും ഒന്നിച്ചാണ് ഉണ്ടാകുക, ചിലപ്പോഴൊക്കെ വീഴും. അങ്ങനെ വീണാൽ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വളരെ പരിഗ പരിഗണിക്കുകയും കരുണ കാണിക്കുകയും വളരെയേറെ ശ്രദ്ധിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഖാല അബ്ദുല്ലാഹി ഇബ്നു ശദ്ദാദ് ബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ബിന്നാസ്, ഒരിക്കൽ നബി തങ്ങൾ ഇമാമായിട്ട് നിസ്കരിക്കുമ്പോ ഇത് ജാഅഹുൽ ഹുസൈൻ, ഹുസൈൻ വന്നിട്ട് ഫറക്കിബ ഉനുഖഹു, പെരടി കയറിയിരുന്നു. വഹുവ സാജിദുൻ, നബി തങ്ങൾ സുജൂദിലാണ്. ഫഅതാല സുജൂദ ബിന്നാസ്, നബി തങ്ങൾ സുജൂദ് ദീർഘിപ്പിച്ചു. ഹത്താ ദന്നു അന്നഹു ഖദ് ഹദസ അംറുൻ, പുതിയ എന്തോ വഹയോ മറ്റോ ഉണ്ടായതാണോ എന്നവര് തോന്നിപ്പോയി. ഫലമ്മാ ഖളാ സ്വലാത്തോ, നിസ്കാരം കഴിഞ്ഞപ്പോ കാലം അവർ ചോദിച്ചു, അത് അത്തൽത്ത സുജൂദ യാ റസൂലല്ലാഹ്, നബിയെ സുജൂദ് കുറച്ച് നീട്ടിയല്ലോ. ഹത്താ ദനന്ന അന്നഹു ഖദ് ഹദസ അംറുൻ, പുതിയ എന്തോ വിവരം ഉണ്ടായോ എന്ന് ഞങ്ങളിങ്ങനെ തോന്നിപ്പോയി. ഫഖാല, നബി തങ്ങളെ മറുപടി, ഇന്ന ഇബ്നി ഖദ് ഇർതഹലനി, എന്റെ മോൻ എന്റെ പുറത്ത് കയറി ഇരുന്നതാണ്. ഫകരിഹ്തു അൻ ഉഅജ്ജിലഹു ഹത്താ യഖ്ളിയ ഹാജതഹു, അവന്റെ ഒരു ആഗ്രഹം തീരാതെ അവനെ ഇറക്കി വിടാൻ ഞാൻ എനിക്ക് ഒരു പ്രയാസം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ദീർഘിപ്പിച്ചത് എന്നായിരുന്നു മറുപടി. അഥവാ അത്ര പോലും നിസ്കാരത്തിൽ പോലും കുട്ടികളോട് കരുണ കാണിക്കണം.
വഫീ ദാലിക ഫവായിദ്, ഇങ്ങനെ കുട്ടികളോട് കരുണ കാണിക്കുന്നതിൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇഹ്ദാഹ അൽ ഖുർബു മിനല്ലാഹി തആല, അള്ളാഹുവിനോടുള്ള സാമീപ്യമാണ് പ്രധാന ഒന്ന്. അള്ളാഹുവിനോടുള്ള സാമീപ്യമാണ്. അതായത് മക്കളോട് കരുണ കാണിക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഫൈനൽ അബ്ദ അഖ്റബു മാ യകൂനു മിനല്ലാഹി തആല ഇദാ കാന സാജിദൻ. സുജൂദിൽ കിടക്കുമ്പോൾ അള്ളാഹുവിനോട് കൂടുതൽ തൃപ്തി കാണിക്കുന്ന സമയമായതുകൊണ്ടാണ് നബി തങ്ങൾ ആ സമയത്ത് കൂടുതൽ സമയമെടുത്തത്. മറ്റൊന്ന് വഫീഹി റിഫ്ഖു ബിൽ വലദി വൽ ബിർറു വ തഅലീമു ലി ഉമ്മത്തിഹി തഅലീമുൻ ലി ഉമ്മത്തിഹി. മക്കളോട് കരുണ കാണിക്കലുണ്ട്, അതുപോലെ മക്കൾക്ക് ഗുണം ചെയ്യലുണ്ട്, ഉമ്മത്തിനെ പഠിപ്പിക്കലുണ്ട്, ഈ സമുദായത്തെ പഠിപ്പിക്കലുണ്ട്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, റീഹുൽ വലദി മിൻ റീഹിൽ ജന്ന. ഈ മക്കളെ സ്മെല്ലില്ലേ, ആ സ്മെല്ല് അത് സ്വർഗത്തിൽ നിന്നുള്ള സ്മെല്ലാണ്. ചെറിയ മക്കൾക്ക് സ്പെഷ്യലായിട്ടൊരു സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് ദുനിയാവിന്റെ സ്മെല്ലല്ല, അത് ആഖിറത്തിലെ സ്വർഗത്തിന്റെ സ്മെല്ലാണ്. വഖാല യസീദ് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അർസല അബി ഇലൽ അഹ്നഫ് ബിൻ ഖൈസ്, അഹ്നഫ് ബിൻ ഖൈസ് എന്ന മഹാന്റെ അടുക്കലേക്ക് എന്നെ എന്റെ ഉപ്പ അയച്ചു, അഥവാ മുആവിയ അയച്ചു. ഫലമ്മ വസല ഇലൈഹി, ആ മഹാനവറുകളുടെ അടുത്തെത്തിയപ്പോ ഖാല ലഹു യാ അബാ ബഹർ മാ തഖൂലു ഫിൽ വലദി, കുട്ടിയെ കുറിച്ച് നിങ്ങൾ എന്താണ് അഭിപ്രായപ്പെടുന്നത്, മക്കളെ കുറിച്ച് എന്താണ് നിങ്ങളുടെ നിർദ്ദേശം, എന്താണ് എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഖാല യാ അമീറൽ മുഅ്മിനീൻ സിമാറു ഖുലൂബിന, അവർ നമ്മുടെ ഹൃദയത്തിലെ ആ അവർ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഫലങ്ങളാണ്. വഇമാദു ളുഹൂരിന, നമ്മുടെ നിലനിൽപ്പാണ്. വനഹ്നു ലഹും അർളുൻ ദലീലത്തുൻ, നാം അവരുടെ ഭൂമിയാണ്, അവർക്ക് കളിക്കാനുള്ള ഭൂമിയാണ്, വഴങ്ങിക്കൊടുക്കേണ്ട ഭൂമിയാണ്. അതായത് ദലീലത്തുൻ എന്ന് പറഞ്ഞാൽ ഭൂമി അത് ചലിക്കുമ്പോഴും ഉരുണ്ടതായിരിക്കെ തന്നെ അത് മനുഷ്യന് ഉറങ്ങാനും നടക്കാനും എല്ലാറ്റിനും പറ്റുന്ന വിധം മനുഷ്യന് ദലീലത്താണ്, കീഴടങ്ങിയതാണ്. ഇതുപോലെ വസമാഉൻ ദലീലത്തുൻ, ആകാശം തണലിടുന്ന ആകാശമാണ്, നമ്മൾ മക്കൾക്ക് തണലിടുന്ന ആകാശമാണ്. വബിഹിൻ നസൂലു അലാ കുല്ലി ഹലി ജലീയത്ത് ജലീലത്തിൻ, അവരിലൂടെയാണ് നാം ഉന്നതരിലേക്കുള്ള വഴിയായി മാറുന്നത്. ഫൈൻ ത്വലബു ഫഅഅ്തിഹിം, അവരെ വല്ലതും ആവശ്യപ്പെട്ടാൽ കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കൊടുക്കണം. ഫൈൻ ഗളിബു ഫഅർളിഹിം, അവർ കോപിതരാകുമ്പോ അവരെ നിങ്ങൾ തൃപ്തിപ്പെടുത്തണം, അവരെ ശാന്തരാക്കണം. യംനഹൂക വുദ്ദഹും, അവർ ആ സ്നേഹം നിങ്ങൾക്ക് സൃഷ്ടിച്ചു തരുന്നത് അവരാണ്. മക്കളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഏത് മനുഷ്യന്റെ മനസ്സിനെയും ഒന്ന് പദപ്പെടുത്തുന്നതാണ്, അത് മക്കൾ ഉണ്ടാക്കുന്നതാണ്.
വയഹ്ബൂക ജുഹ്ദുഹും, അവരുടെ അവർക്ക് വേണ്ടിയുള്ള ആ ഒരു അധ്വാനം, ആ അധ്വാനം നിങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്, ഏതൊരാളെയും ഒന്ന് തളർത്തുന്നതാണ്, അല്ലെങ്കിൽ ഒന്ന് സംഭരിപ്പിക്കുന്നതാണ്. വലാ തകുൻ അലൈഹിം സഖലൻ സിഖലൻ സഖീല, നിങ്ങൾ അവർക്കൊരു ഭാരമായി മാറരുത്. എല്ലാറ്റിനും ശല്യം, എല്ലാറ്റിനും ഒരു അതിർവരമ്പ് വെച്ച്, പറ്റാത്ത അതിർവരമ്പുകൾ, അനാവശ്യ അനാവശ്യമായ അതിർവരകൾ വെച്ച് കൊടുക്കരുത് ജീവിതം. ഫയമീലു ഹയാത്തക, അവർ നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒന്ന് ഇവരെ ജീവിതം നിങ്ങളെ ഒന്ന് ജീവി മരിച്ചു പോയിരുന്നെങ്കിൽ ഫയവദ്ദു വയവദ്ദു വഫാത്തക, നിങ്ങൾ മരിച്ചു പോകുന്നത് അവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, അവർക്കൊരു ഭാരമായി മാറരുത്. വയക്രഹൂ ഖുർബക, നിങ്ങളെ അടുത്തിരിക്കുന്നത് അവർക്ക് പ്രയാസം ഉണ്ടാകുന്ന, അവർ ഭയപ്പെടുന്ന ഇഷ്ടപ്പെടാത്തൊരു ശൈലിയിലായി നിങ്ങൾ മാറരുത്. ഫഖാല ലഹു മുആവിയ, ആ സമയത്ത് മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലില്ലാഹി അൻത യാ അഹ്നഫ്, ആ അങ്ങേക്ക് അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകട്ടെ. ലഖദ് ദഖൽത അലയ്യ വ അന മംലൂഉൻ ഗളബൻ, ഞാന് വളരെ ദേഷ്യം പിടിച്ചായിരുന്നു ഞാൻ വന്നത്. വഗൈളൻ അലാ യസീദ്, യസീദിനോടുള്ള കോപത്തോടെയായിരുന്നു വന്നത്. ഫലമ്മ ഖറജൽ അഹ്നഫ് മിൻ ഇൻദിഹി റളിയല്ലാഹു മിൻ ഇൻദിഹി റളിയ അൻ യസീദിൻ വബഅസ ഇലൈഹി ബിമിഅത്തൈ അൽഫി ദിർഹമിൻ വമിഅത്തൈ സൗബിൻ. അങ്ങനെ അഹ്നഫ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പുറത്തേക്ക് പോയപ്പോ ഇരുന്നൂറ് ദിർഹമും ഇരുന്നൂറ് വസ്ത്രവും കൊടുത്തയച്ചു. ഫാർസല യസീദുൻ ഇലൽ അഹ്നഫ് ബിമിഅത്തി അൽഫി ദിർഹമിൻ വമിഅത്തി സൗബിൻ, നൂറ് വസ് ദീന ദിർഹമും നൂറ് വസ്ത്രവും കൊടുത്തയച്ചു. ഫഖാസമഹു ഇയ്യാഹ അല സത്രി, എന്നിട്ട് എന്തു പറഞ്ഞു, അതിന്റെ അതിന്റെ പകുതി പരസ്പരം വിഹിതം വെക്കാൻ വേണ്ടി വിഹിതം വെച്ചു കൊടുക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഈ സംഭവം ബഹുമാനപ്പെട്ട അഹ്നഫ് റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ജീവിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അറിവുകൾ നേടിയ വലിയ മഹാനായിരുന്നു. ആ മഹാനവറുകളുടെ മക്കളെ കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് ഇവിടെ അവതരിപ്പിച്ചത്. അപ്പൊ മക്കളോട് നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം കരുണയോടെ പെരുമാറുക, സ്നേഹത്തോടെ പെരുമാറുക. അതാണ് നബിതങ്ങൾ പഠിപ്പിച്ച ആശയം. ആ ശൈലിയാണ് ഏറ്റവും കൂടുതൽ മക്കളിൽ നല്ല ഫലമുണ്ടാക്കുന്നത്, നല്ല സ്വഭാവമുണ്ടാക്കുന്നത്. ഇതിനർത്ഥം അരുതായ്മകളുടെ എല്ലാം കൂടെ നിന്നു കൊടുക്കണമെന്നല്ല, മറിച്ച് തിരുത്താൻ ഒരു രക്ഷിതാവിന് കഴിയണമെങ്കിൽ അതിലേറ്റവും നല്ല ശൈലി ഈ രീതിയിലുള്ള ബന്ധമുള്ള ഒരു രക്ഷിതാവിന് പെട്ടെന്ന് മക്കളെ തിരുത്താൻ കഴിയും. പറയുന്ന ഏത് കുറ്റങ്ങളെയും തെറ്റുകളെയും അനുസരിക്കണം എന്ന് ഈ പറഞ്ഞ വാക്കുകൾക്ക് അർത്ഥമില്ല. പകരം അനാവശ്യമായി മക്കളോട് കടുപ്പത്തിൽ നിന്നാലേ ശരിയാകൂ എന്ന തെറ്റിദ്ധാരണയുടെ പേരിൽ അനാവശ്യമായി മടുപ്പ് സൃഷ്ടിച്ച്, അകൽച്ച സൃഷ്ടിച്ച്, വിരോധവും വെറുപ്പും വിദ്വേഷവും സൃഷ്ടിച്ചിട്ട് അവരെ ഒരു പ്രകോപിതരാക്കി മാറ്റേണ്ടതില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ പ്രധാന അർത്ഥം. അള്ളാഹു അത് ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.